ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ജൂബിലി വർഷ ഇടവക കുടുംബതല ഉദ്ഘാടനവും dhanaha തിരുനാൾ ആഘോഷവും ഭക്തി നിർഭരമായി നടത്തപ്പെട്ടു. അതിരൂപതാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ പിണ്ടികുത്തി തിരുനാളനുബന്ധിച്ച് സന്ധ്യാപ്രാർത്ഥനയും ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി ഇടവക കുടുംബതല ശുശ്രൂഷകളും ഉദ്ഘാടനം ചെയ്തു. തൃക്കൊടിത്താനം ഫൊറോന പള്ളിയിൽ നടന്ന ജൂബിലി വർഷാചരണത്തിൽ അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിനൊപ്പം ചങ്ങനാശ്ശേരി അതിരൂപത general convener father George Manthuruthil, father Smith Srampickal സഹകാർമ്മികരായിരുന്നു. സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് കുടുംബങ്ങളിലും സന്യാസ ഭവനങ്ങളിലും പിണ്ടികുത്തി തിരുനാൾ നടത്തി ജൂബിലി പ്രാർത്ഥന ചൊല്ലി ജൂബിലി തിരിതെളിയിച്ചു. തൃക്കൊടിത്താനം ഫൊറോന വികാരിയും ചങ്ങനാശ്ശേരി അതിരൂപത വികാരി ജനറലുമായ മോൺസിനോർ ആന്റണി ഏത്തക്കാട്, സഹവികാരി father Savio Manatt, father Johnson Munduvelil, father Luke Vettuvelikkalam എന്നിവർ മറ്റു ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകി. പ്രാർത്ഥനയുടെ പാഠശാലയായി ഈ ജൂബിലി കാലഘട്ടത്തെ മാറ്റണമെന്നും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണമെന്നും കൂടെയുള്ളവരെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്നും ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാൻ മാർ തോമസ് തറയിൽ ജൂബിലി സന്ദേശത്തിൽ പറഞ്ഞു.
ഒരുക്കുന്ന സിസ്റ്റേഴ്സ് നമ്മളെ സുകൃതയമങ്ങൾ പഠിപ്പിക്കുമായിരുന്നു. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ. അതുപോലെ തോമസ് ശ്ലീഹ ചൊല്ലിയ പ്രാർത്ഥന എന്താണത്? എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. നമ്മൾ സപ്രാ പ്രാർത്ഥനയിൽ ചൊല്ലുന്നുണ്ടല്ലോ, ഓരോ ശ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. അങ്ങനെയുള്ള കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുക, അതൊരു വലിയ ആശ്വാസം നമുക്ക് തരും. ദൈവചിന്ത. നമ്മളാണെങ്കിൽ നൂറുകൂട്ടം കാര്യങ്ങളെക്കുറിച്ച് ആകുലചിത്തരാണ്, നമ്മളാകെപ്പാടെ ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. അന്നേരത്തേക്കും അല്പ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ശ്വാസോച്ഛ്വാസത്തോട് ചേർന്ന് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്നുള്ളൊരു പ്രാർത്ഥന. ഇങ്ങനെ കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയുടെ അന്തരീക്ഷത്തിൽ ആയിരിക്കാനായിട്ട് സാധിക്കും. അതിനൊക്കെയുള്ള ഒരു കൃപാവരം നമുക്കുണ്ടാവട്ടെ. പ്രാർത്ഥനയുടെ പാഠശാലയായി ഈ ജൂബിലി കാലഘട്ടത്തെ മാറ്റണമെന്ന് പരിശുദ്ധ പിതാവ് പറയുന്നുണ്ട്. നമുക്ക് ഈ വർഷം പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ പഠിക്കണം. കുറച്ചുകൂടെ തീക്ഷ്ണതയോടെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ കൂടെയുള്ളവരെയും പഠിപ്പിക്കണം. അങ്ങനെ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവം രൂപവൽക്കരിക്കാൻ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ഈ ജൂബിലി കാലഘട്ടത്തിൽ നമ്മൾ 9-10 ആരാധനാക്രമ കാലങ്ങളിലായി ഈ മംഗളവാർത്തക്കാലം മുതൽ അടുത്ത മംഗളവാർത്തക്കാലം വരെ പ്രത്യാശയുടെ 10 അടയാളങ്ങൾ ധ്യാനിക്കാനായിട്ടും പഠിക്കാനായിട്ടും പ്രാർത്ഥിക്കാനായിട്ടും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് പ്രത്യാശ നിറഞ്ഞവരായി നമുക്ക് മാറാം.
ഇടവകയിലെ 52 കുടുംബ കൂട്ടായ്മകളെ പ്രതിനിധീകരിച്ച് പള്ളിമുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ 52 പിണ്ടികളിലൊരുക്കിയ വിളക്കുകളിൽ തിരി തെളിയിച്ച് പ്രകാശത്തിന്റെ നാഥനായ കർത്താവിനെ അനുസ്മരിച്ചു. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ 209 ഇടവകകളിലും സന്യാസ ഭവനങ്ങളിലും അതിരൂപതയിലെ 8000 കുടുംബങ്ങളിലും ജൂബിലി വർഷാചരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടു. ജനുവരി 5 ഞായറാഴ്ച ദേവാലയങ്ങളിലും സന്യാസഭവനങ്ങളിലും കുടുംബങ്ങളിലും പ്രതിഷ്ഠിക്കാനായി ജൂബിലിയുടെ പ്രത്യേക ലോഗോയും ജൂബിലി തിരികളും ജൂബിലി പ്രാർത്ഥനകളും നേരത്തെ തയ്യാറാക്കി നൽകിയിരുന്നു. പള്ളികളിൽ ആഘോഷമായ പരിശുദ്ധ കുർബാനയെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയിരിക്കുന്ന ജൂബിലി വർഷ പ്രാർത്ഥന വികാരിയച്ചന്മാർ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ജൂബിലി പ്രതീകമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാർസ്ലീവ ധൂപിക്കുകയും ചെയ്തു. അന്നേ ദിവസം സന്ധ്യാപ്രാർത്ഥനയെ തുടർന്ന് കുടുംബങ്ങളിലും സന്യാസ ഭവനങ്ങളിലും പിണ്ടികുത്തി തിരുനാൾ നടത്തി ജൂബിലി പ്രാർത്ഥന ചൊല്ലി ജൂബിലി തിരി തെളിയിച്ച് ജൂബിലി വർഷാചരണത്തിന്റെ കുടുംബതല ആചരണം നിർവഹിച്ചു. Shekinah news, Kottayam.